Hi friends, welcome to Crisil. I C C Champions Trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാനിൽ വെച്ച് നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് I C C Champions Trophy നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ hosting rights I C C കൊടുത്തിരിക്കുന്നതാകട്ടെ പാകിസ്ഥാനാണ്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസ നിഷേധിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ടീം ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടീം ഈ ടൂർണമെന്റിൽ പങ്കെടുക്കണമെങ്കിൽ അതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുകയാണെങ്കിൽ മാത്രമാണ് ഇന്ത്യ ഇതിൽ താല്പര്യമുള്ളത് എന്നുള്ള രീതിയിലാണ് B C C I പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടൂർണമെന്റിന്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റ് പാകിസ്ഥാനിലും ഇന്ത്യയുടെ മാച്ചുകൾ മറ്റൊരു രാജ്യത്തും വെച്ച് നടത്തുകയാണെങ്കിൽ മാത്രമാണ് ഇന്ത്യ പങ്കെടുക്കുക എന്നുള്ള രീതിയിലാണ് B C C I I C C അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മാച്ചുകൾ കൂടുതലും നടക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് യു എ ഇയിലാണ് എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഏഷ്യ കപ്പ് ഹോസ്റ്റിംഗ് റൈറ്റ്സ് കൊടുത്തിരുന്നത് പാകിസ്ഥാനായിരുന്നു. അത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ കീഴിലാണ് ഈ ഏഷ്യ കപ്പ് നടക്കുന്നത്. അപ്പോൾ അന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനിലേക്ക് പോകുവാനുള്ള ഒരു വിസ നിഷേധിച്ചത് കൊണ്ട് തന്നെ അന്നൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തുകയും പാകിസ്ഥാൻ അവരുടെ മത്സരങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിൽ കളിക്കുകയും ഇന്ത്യ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ശ്രീലങ്കയിൽ കളിക്കുകയും ചെയ്തു. അവസാനം ഫൈനൽ മത്സരം നടന്നത് ശ്രീലങ്കയിൽ വെച്ചുമായിരുന്നു. ഏതായാലും ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ടീമിന് എന്തുകൊണ്ട് അനുമതി നിഷേധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഈ പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു സെക്യൂരിറ്റി പരിഗണിച്ചുകൊണ്ടാണ്, സുരക്ഷാ കാരണങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ ടീമിന് ഇന്ത്യ ഗവൺമെന്റ് വിസ നിഷേധിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യൻ ടീം ഒരിക്കൽ പോലും പാകിസ്ഥാനിലേക്ക് പര്യടനം നടത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ പല പ്രാവശ്യമായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കളിക്കാനായിട്ടാണ് പാകിസ്ഥാൻ അവസാനമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഇന്ത്യ അങ്ങോട്ട് ടൂർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഒരു ക്രിക്കറ്റ് റിലേഷൻഷിപ്പും ഇനി ഉണ്ടാവില്ല എന്നും I C സിയുടെ ടൂർണമെന്റുകളിൽ പോലും ഇന്ത്യയുമായിട്ട് കളിക്കുന്നതിനെ പറ്റി ആലോചിക്കണം എന്നുള്ള രീതിയിലാണ് അവരുടെ P C ബിയുടെ ചെയർമാനായിട്ടുള്ള മൊഹസിൻ നഖ്വി പല അവസരങ്ങളിലും പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്ത്യ ഗവൺമെന്റ് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസ ഇന്ത്യൻ ടീമിന് നിഷേധിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്പോർട്സ് ആണ്, അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്പോർട്സ് ആയിട്ട് തന്നെ കാണണം. സ്പോർട്സ് ടീമുകൾക്ക് ഇതുപോലെയുള്ള ഈ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം, അവരെ കളിക്കാൻ വിടണമെന്നുമൊക്കെയുള്ള വാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിൽ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ അവരുടെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന, അവർക്ക് ലോകകപ്പ് നേടിക്കൊടുത്ത ഇമ്രാൻഖാൻ അവരുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾ കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിന്റെ തെരുവുകളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും വലിയ രീതിയിൽ ഗവൺമെന്റിന് അതിനെ അടിച്ച് ഒതുക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുടെ ഒരു എ ടീം പാകിസ്ഥാനിൽ ടൂർ ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ ഒരു എ ടീം, അത് പാകിസ്ഥാൻ ഷഹീൻസ് എന്നാണ് അവരെ വിളിക്കുന്നത്. ആ ടീമുമായിട്ട് ശ്രീലങ്കയുടെ ഒരു എ ടീം അവിടെ പര്യടനത്തിലായിരുന്നു. ആദ്യ മത്സരം ഇസ്ലാമാബാദിലായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിന് മുമ്പാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ട് ആ ഒരു മത്സരം അല്ലെങ്കിൽ ആ ഒരു രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുണ്ടായിരുന്നത്, അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട I C സിയുടെ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നത്. നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി I C C തങ്ങളുടെ എല്ലാ രാജ്യങ്ങളെയും ഈ ഫുൾ മെമ്പേഴ്സിനെയും അസോസിയേറ്റ് മെമ്പേഴ്സിനെയും എല്ലാവരെയും നേരിട്ടും അതായത് വെർച്വൽ മീറ്റിംഗിലൂടെയൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ഒരു ബോർഡ് മീറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ആ മീറ്റിംഗിലായിരിക്കും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. ഇതൊരു ഹൈബ്രിഡ് മോഡൽ ആയിരിക്കുമോ അതോ പാകിസ്ഥാനിൽ വെച്ചായിരിക്കുമോ നടത്താൻ പോകുന്നത്? പാകിസ്ഥാനിൽ വെച്ചാണെങ്കിൽ ഇന്ത്യ ഉണ്ടാവുകയില്ല, മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുകയാണെങ്കിൽ പാകിസ്ഥാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നു. ഇതിനെല്ലാമുള്ള ഒരു തീരുമാനം നാളെ എടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ നാളെ എടുത്താൽ തന്നെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി ആണെങ്കിൽ അടുത്ത ദിവസം തന്നെ ചിലപ്പോൾ വന്നേക്കാം, ചിലപ്പോൾ കുറച്ച് ദിവസം വൈകി കുറച്ചും കൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടായിരിക്കും ഇതിന്റെ ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ പതിനാറ് വോട്ടുകളാണ് I C സിക്ക് ഉള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. അതായത് എനിക്ക് തോന്നുന്നത് ഇതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ഇതൊരു ഹൈബ്രിഡ് മോഡൽ വേണമോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ വെച്ചിട്ട് മാത്രമായിട്ട് ടൂർണമെന്റ് നടത്തണമോ എന്നുള്ളതിനെ പറ്റിയായിരിക്കും ഡെഫിനറ്റ് ആയിട്ടും ഒരു വോട്ടിംഗ് നടത്താൻ പോകുന്നത്. അപ്പോൾ വോട്ടിംഗ് ഉള്ള രാജ്യങ്ങൾ, ഈ പതിനാറ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ I C സിക്ക് പന്ത്രണ്ട് ഫുൾ മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഫുൾ മെമ്പേഴ്സ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള അഞ്ച് രാജ്യങ്ങളുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ. ഇത്ര രാജ്യങ്ങളാണ് നമ്മുടെ ഏഷ്യൻ റീജിയണിൽ നിന്നുള്ള രാജ്യങ്ങളെന്ന് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഇനി ഓസ്ട്രേലിയയും ന്യൂസിലൻഡും അവിടെ നിന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടും അയർലൻഡും ഉണ്ട്. പിന്നെ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ എന്ന് പറയുന്നത് South Africa, West Indies and Zimbabwe. ഇത്രയും രാജ്യങ്ങളാണ് ഈ ഫുൾ മെമ്പേഴ്സ് ആയിട്ട് I C സിയിലുള്ളത്. ഇവർക്ക് പന്ത്രണ്ട് ടീമുകളുണ്ട്. അപ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങളുണ്ട്, പന്ത്രണ്ട് വോട്ടുകളുമുണ്ട്. ഇനി മൂന്ന് അസോസിയേറ്റ് രാജ്യങ്ങൾ എന്ന് പറയും, അവരുടെ ഒരു മൂന്ന് വോട്ടുണ്ട്. അതുകൂടാതെ ഈ I C സിയുടെ ചെയറുണ്ട്, അതായത് പ്രധാനപ്പെട്ട ആൾ, അദ്ദേഹത്തിന് ഒരു വോട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ പതിനാറ് വോട്ടുകളാണ് ഉള്ളതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വോട്ടിംഗ് വെക്കുകയാണെങ്കിൽ ഇതൊരു ഹൈബ്രിഡ് മോഡലിൽ നടത്തണമോ അതോ പാകിസ്ഥാനിൽ മാത്രമായിട്ട് നടത്തണമോ എന്നുള്ളത്. ഹൈബ്രിഡ് മോഡലിനെയാണ് ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നടത്തണമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതായത് ഫുള്ളായിട്ട് ടൂർണമെന്റ് പാകിസ്ഥാനിൽ നടത്തണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പങ്കെടുക്കില്ല എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വോട്ടിങ്ങിന് ഇടുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഇതിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യക്ക് അനുകൂലമായിട്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഈ പതിനാറ് വോട്ടുകളുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒഴിച്ച് മറ്റെല്ലാ ടീമുകളും തന്നെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയും ഇന്ത്യ പറയുന്ന പോലെ ഒരു ഹൈബ്രിഡ് മോഡലിലേക്ക് ഈ ടൂർണമെന്റ് നടത്തപ്പെടുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാൻ ഇതിൽ നിന്ന് വിട്ടുനിൽക്കും, അല്ലെങ്കിൽ ഇനി ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും വിട്ടുനിൽക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പാകിസ്ഥാന്റെ ഭാഷ്യം. പക്ഷേ ഇത് വളരെ സ്റ്റേൺ ആയിട്ടുള്ള ഒരു ഒരു സ്റ്റാൻഡായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ അവരുടെ പി സി ബിയുടെ ചെയർമാനായിട്ടുള്ള മോസിൻ നഖ്വി പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ എന്തായാലും ഇന്ത്യയുമായിട്ടുള്ള ഈ I C C ടൂർണമെന്റുകളിൽ പോലും കളിക്കാനായിട്ട് ഇനി തയ്യാറാവില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കുറേ നാളുകൾ മുമ്പ് വരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ കണ്ട ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ ഒരു മൂഡ് അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്ന രീതി മാറിയിരിക്കുന്നു. എന്തായാലും പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിലായിരിക്കും ഞങ്ങൾ തീരുമാനമെടുക്കുക, പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിലായിരിക്കും എന്നുള്ള ഒരു മൂന്ന് പ്രാവശ്യം അദ്ദേഹം ഇതേ സെന്റൻസ് ഈ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഓൾമോസ്റ്റ് ഈ ഹൈബ്രിഡ് മോഡലിന് സമ്മതിക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി എന്തിനാണ് പാകിസ്ഥാൻ ഇങ്ങനെ ആദ്യം ഒരു കടുംപിടുത്തം പിടിച്ചിട്ട് പിന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ടൂർണമെന്റ് പാകിസ്ഥാനിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ പാകിസ്ഥാൻ ടോട്ടലി ടൂർണമെന്റ് മാറ്റുകയാണെങ്കിൽ പാകിസ്ഥാന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത അത്ര വലിയ സാമ്പത്തിക നഷ്ടമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇതൊരു ഹൈബ്രിഡ് മോഡലിന് സമ്മതിക്കുകയാണെങ്കിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ പാകിസ്ഥാന് ഉണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൂർണമെന്റ് പാകിസ്ഥാന് ഹോസ്റ്റിംഗ് റൈറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവരിത് നടത്തുന്നതുകൊണ്ട് തന്നെ അവർക്ക് I C C കൊടുത്തിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയാണ് ഇത് നടത്താനായിട്ട്. അപ്പൊ ഇതൊരു ഹൈബ്രിഡ് മോഡലിലേക്ക് മാറുകയാണെങ്കിൽ വീണ്ടും കൂടുതൽ പൈസ പാകിസ്ഥാന് ലഭിക്കാനാണ് സാധ്യത എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത് സമ്മതിക്കുമെന്നുള്ളതാണ് ഞാൻ കരുതപ്പെടുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓരോ തങ്ങളുടെ രാജ്യങ്ങൾക്ക്, അതായത് തങ്ങളുടെ ഈ I C സിയിൽ മെമ്പർഷിപ്പ് ഉള്ള രാജ്യങ്ങൾക്ക് ഓരോ വർഷവും I C C കൊടുക്കുന്ന തുകയിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തൊരു മൂന്നോ നാലോ കൊല്ലത്തേക്ക് ഓരോ വർഷവും I C C കൊടുക്കുന്ന തുക നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്, അതായത് B C C ഐക്ക് I C C കൊടുക്കുന്നത് രണ്ടായിരം കോടി രൂപയാണ് ഓരോ വർഷവും അടുത്ത മൂന്നോ നാലോ വർഷത്തേക്ക്. ഇത് തന്നെ അടുത്ത സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടിന് കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ്. അതായത് ഇന്ത്യക്ക് രണ്ടായിരം കോടിയാണെങ്കിൽ ഇംഗ്ലണ്ടിന് കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് കോടിയാണ്. മൂന്നാമത്തെ പൊസിഷനിലുള്ളത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയക്ക് കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. നാലാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ ലഭിക്കുന്നത് മുന്നൂറ് കോടി രൂപയാണ്. അപ്പൊ ഇന്ത്യക്ക് രണ്ടായിരം കോടിയാണ് I C C കൊടുക്കുന്നതെങ്കിൽ പാകിസ്ഥാൻ കൊടുക്കുന്നത് മുന്നൂറ് കോടിയാണ്. അപ്പൊ നാല് വർഷത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് എണ്ണായിരം കോടി ലഭിക്കുമ്പോൾ പാകിസ്ഥാൻ മുന്നൂറ് കോടി വെച്ച് നാല് വർഷത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ ആയിരത്തി ഇരുന്നൂറ് കോടി പാകിസ്ഥാൻ വിട്ടു നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഈ മൂന്നോ നാലോ വർഷത്തേക്ക് ലഭിക്കില്ല എന്നുള്ളൊരു പ്രശ്നം കൂടെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഇത്ര വലിയൊരു തുക ലഭിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരാം. ഇന്ത്യക്ക് ഏകദേശം ടോട്ടൽ ഇതിന്റെ നാൽപ്പത് ശതമാനമാണ് ഇന്ത്യക്ക് മാത്രമായിട്ട് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു സെവൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇംഗ്ലണ്ടിന് ലഭിക്കുന്നത്, സിക്സ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഓസ്ട്രേലിയക്ക് ലഭിക്കുന്നത്, ഫൈവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് പാകിസ്ഥാനിൽ ലഭിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങൾക്കും, വെസ്റ്റ് ഇൻഡീസ്, അതുപോലെയുള്ള ഈ അസോസിയേറ്റ് രാജ്യങ്ങൾ, സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ്, എല്ലാവർക്കും ചേർന്നിട്ടാണ് ബാക്കി ഒരു ഫോർട്ടി പെർസെൻറ്റേജിന്റെ അടുത്ത് വരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു തുക ഇന്ത്യക്ക് ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I C സിയുടെ വരുമാനത്തിന്റെ എയ്റ്റി ടു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഇതിന്റെ ഏറ്റവും വലിയൊരു ഷെയർ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയാണ് അവരുടെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വോട്ടിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ പതിനാറ് വോട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വോട്ടും പാകിസ്ഥാൻ്റേത് ഒഴിച്ച് മറ്റുള്ള എല്ലാ വോട്ടുകളും തന്നെ ഇന്ത്യക്ക് ലഭിക്കുമെന്നുള്ളത്. പക്ഷേ ആ ഒരു രീതിയിലേക്കൊന്നും ഇത് പോകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. നാളെ നടക്കാൻ പോകുന്ന മീറ്റിംഗിൽ പാകിസ്ഥാൻ ഇതിന് അനുകൂലമായൊരു തീരുമാനമെടുക്കുകയും അവർ ഈ ബലംപിടുത്തമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു ഹൈബ്രിഡ് മോഡലിന് സമ്മതിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം രാത്രിയിൽ പത്രസമ്മേളനം, അദ്ദേഹം ഒരു രാത്രിയിലാണ് ആ പത്രസമ്മേളനം വിളിച്ചത്. ഈ മോഹ്സിൻ നഖ്വി പാകിസ്ഥാന്റെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ പ്രസിഡന്റാണ്, ചെയർമാനാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിൽ പാകിസ്ഥാന് ഗുണകരമാവുന്ന രീതിയിൽ ഇത് മൂന്നോ നാലോ പ്രാവശ്യം അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എടുത്തെടുത്ത് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് തീരുമാനിക്കാം ഇതൊരു ഹൈബ്രിഡ് മോഡലിലായിരിക്കും. പാകിസ്ഥാന്റെ മത്സരങ്ങളും മറ്റുള്ള മത്സരങ്ങളൊക്കെ പാകിസ്ഥാനിൽ നടക്കും. ഇന്ത്യ കളിക്കാൻ പോകുന്ന എല്ലാ മത്സരങ്ങളും യു എ ഇയിലായിരിക്കും. അപ്പോൾ ഇന്ത്യ സെമി ഫൈനലിലേക്കോ ഫൈനലിലേക്കോ യോഗ്യത നേടുകയാണെങ്കിൽ ആ മത്സരങ്ങളും നടക്കാൻ പോകുന്നത് യു എ ഇയിലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഇതിന്റെ കൃത്യമായ ഒരു വിവരം അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ടൂർണമെന്റ് നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു നല്ല രീതിയിൽ നടത്താനായിട്ട് I C സിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.